السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. അദ്കിയ ക്ലാസ് തൊണ്ണൂറ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർകൾ നമ്മോട് ഉറങ്ങുന്നത് വരെ ദിക്റിലും ദുആയിലും സ്വലാത്തിലും മറ്റു കർമ്മങ്ങളിലും പഠനത്തിലും ജോലിയാവാൻ വേണ്ടി കൽപ്പിച്ചു. ഇനി ഉറങ്ങാൻ പോകുമ്പോൾ പാലിക്കേണ്ട മര്യാദകളാണ് നമ്മോട് വിശദീകരിക്കുന്നത്. ലാ തജ്ലിബൻ നൗമൻ വലാ തകു നായിമ ഇല്ലാ അലാ ദിക്രിൻ വതുഹരിൻ കാമില. ലാ തജ്ലിബൻ, നീ വലിച്ചു കൊണ്ടുവരരുത്, നൗമൻ ഉറക്കിനെ, വലാ തകു നീ ആവുകയും ചെയ്യരുത്, നായിമൻ ഉറങ്ങുന്നവനാകരുത്, ഇല്ലാ അലാ ദിക്രിൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലാതെ നീ ഉറങ്ങരുത്, വതുഹരിൻ കാമില പൂർണമായ ശുദ്ധിയോടുകൂടെയും അല്ലാതെ നീ ഉറങ്ങരുത്. എന്താണ് മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ ഇപ്രകാരം പറയാനുണ്ടായ കാരണം? ഐ ലാ തത്ലുബിൽ നൗമ ഫലാ തനം മാലം യഗ്ലിബുക അന്നൗമു ഇല്ലാ ഇദാ ഖസദ്ത ബിഹി അൽ ഇസ്തിആനത അലൽ ഖിയാമി ഫി ആഖിരിൽ ലൈൽ വലാ തനഅം ബിബസത്തിൽ ഫർശി ഫുർശിൻ നാഇമതി വലാ തനം ഇല്ലാ അലാ ദിക്രി. നീ ഒരിക്കലും ഉറക്കിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കിടക്കരുത്. പിന്നെയോ നിനക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിൽ ഉറക്ക് സംജാതമായാൽ മാത്രം നീ ഉറങ്ങിയാൽ മതി. പക്ഷേ അങ്ങനെ ഉറങ്ങുന്ന വേളയിൽ പോലും നീ തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കാനുള്ള ആരോഗ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ നേരം വെളുത്തതിന് ശേഷം ചെയ്യാനുള്ള കർമ്മങ്ങളും ആരാധനകൾക്കുമുള്ള ആരോഗ്യത്തിന് വേണ്ടി, ഉന്മേഷത്തിന് വേണ്ടി ഞാൻ ഉറങ്ങുന്നു എന്ന ആ കരുത്തോടു കൂടെയായിരിക്കണം നീ ഉറങ്ങേണ്ടത്. അതുമാത്രമല്ല, കിടക്കയും വിരിപ്പുകളും മറ്റു ഉറക്കം സുഖമാകാനും അതുപോലെ തന്നെ ദീർഘമായ ഉറക്കം ഉണ്ടാകാനും വേണ്ടി മനുഷ്യന്മാർ ചെയ്യുന്ന മുൻകൂട്ടിയുള്ള പ്രവർത്തനം അതും നീ ചെയ്യരുത് എന്നാണ് മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ പറഞ്ഞത്. മാത്രവുമല്ല, അങ്ങനെ ഉറങ്ങാൻ കിടന്നാൽ തന്നെ വലാ തനം ഇല്ല അലാ ദിക്രിൻ, നീ ദിക്റല്ലാതെ ഉറങ്ങാനും കിടക്കരുത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇദാ അവൈത ഇലാ ഫിറാശിക ഫഖുൽ ബിസ്മിക റബ്ബി വളഅതു ജംബി തുഹിർ ഖൽബി വഗ്ഫിർ ദംബി. കണ്ടോ? പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് ചൊല്ലിയ ഒരുപാട് ദിക്റുകളും ഒരുപാട് ഖുർആൻ സൂറത്തുകളുമുണ്ട്, നാമൊക്കെ അറിയുന്നവരാണ്. ഏതായാലും ഉറങ്ങാൻ കിടക്കുമ്പോൾ ദിക്ർ മാത്രം പോരാ, തുഹുരിൻ കാമില, പൂർണ്ണമായ ശുദ്ധി, അകശുദ്ധിയും പുറം ശുദ്ധിയുമാണ് ഇതുകൊണ്ട് രക്ഷിക്കപ്പെടുന്നത്. അഥവാ അകത്ത് ശുദ്ധി, കൽബ് ശുദ്ധിയാവണം. വൽ ഈഫാഉ ലിഹഖിൻ നഫ്സി തായിബൻ മിൻ കുല്ലി ദംബിൻ മുസ്തഗ്ഫിറൻ സലീമിൽ ഖൽബി ആസിമൻ അലൽ ഖൈരി ലിജമീഇൽ മുസ്ലിമീൻ. നീ ഉറങ്ങാൻ കിടക്കുന്ന വേളയിൽ നിന്റെ നഫ്സിനോടുള്ള ഹക്ക് നീ വീട്ടണം. അഥവാ നീ തൗബ ചെയ്ത് പാപങ്ങളിൽ നിന്ന് മുക്തനാവണം. അതേപ്രകാരം നിന്റെ കൽബിൽ ആരോടും വെറുപ്പോ പകയോ വിദ്വേഷമോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ആസിമൻ അലൽ ഖൈരി ലിജമീഇൽ മുസ്ലിമീന, എന്നെക്കൊണ്ട് മുസ്ലിങ്ങളായ എല്ലാവർക്കും എന്നല്ല എല്ലാ ജനങ്ങൾക്കും എന്നെക്കൊണ്ട് ഖൈറേ ഉണ്ടാവുകയുള്ളൂ. ആ ഖൈറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ടുമായിരിക്കണം നീ ഉറങ്ങാൻ കിടക്കേണ്ടത്. ഉം ഐ കാമിലൻ ഐ തുഹുറൻ കാമിലൻ ഐ ഫിൽ ളാഹിരി വൽ ബാത്തിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, മൻ അവ ഇലാ ഫിറാശിഹി ലാ യൻവി ളുൽമ അഹദിൻ വലാ യഹ്ഖുദു അലാ അഹദിൻ ഗുഫിറ ലഹു മാ ഇജ്തറമ മജ്തറമ. ഒരാൾ വിരിപ്പിലേക്ക് ഉറങ്ങാൻ വേണ്ടി ചെല്ലുകയും അങ്ങനെ ഒരാളെയും നാളെ ആക്രമിക്കണമെന്നുള്ള ചിന്ത കൽബിലില്ലാതെ, ഒരാളോടും ദേഷ്യവും പകയും കൂടാതെ ഒരാൾ ഉറങ്ങാൻ കിടന്നാൽ അവൻ അന്ന് ചെയ്ത പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യും. ഇതാണ് അപ്പോൾ ഉള്ളും പുറവും ശുദ്ധിയായവനായ രൂപത്തിലായിരിക്കണം ഉറങ്ങാൻ കിടക്കേണ്ടത് എന്നാണ് മഹാൻ പറഞ്ഞത്. അപ്രകാരം തന്നെ മഹാൻ പറയുന്നു, ലാ ബഅസ ഇൻ ലാജഅത സൗജക ലം തസിർ ഫീ ഗഫ്ലത്തിൻ വതലാമുസിൻ മുസ്തർസില. ലാ ബഅസ, യാതൊരു വിരോധവും ഇല്ല. ഇൻ ലാജഅത, നീ കൂടിക്കിടന്നാൽ, സൗജക, നിന്റെ ഇണയോടൊപ്പം, നിന്റെ ഭാര്യയോടൊപ്പം. എങ്ങനെ? ഫീ ഗഫ്ലത്തിൻ, എങ്ങനെ? ലം തസിർ, നീ ആയിട്ടില്ലെങ്കിൽ, ഫീ ഗഫ്ലത്തിൻ, അശ്രദ്ധയിലും, വതലാമുസിൻ, പരസ്പര സ്പർശനത്തിലും, മുസ്തർസില, നിരന്തരമായ അഥവാ അമിതമാവാത്ത രൂപത്തിൽ, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല എന്നർത്ഥം. എന്താണ് ആ പറഞ്ഞത്? ഐ ലാ ബഅസ അലൈക അൻ തളാജഅ സൗജതക ഇദാ ലം തകുൻ മുതതാബിഅൻ ഫീ ഗഫ്ലത്തിൽ ഖൽബി വഫീ മുലാമസത്തിൻ ബിൽ ജിമാഇ വനഹ്വിഹി. ويسن عند إرادة الجماع التسمية. قال الله عليه وسلم: لو أن أحدهم إذا أراد أن يأتي أهله قال: بسم الله اللهم جنبنا الشيطان وجنب الشيطان بما رزقتنا، أي من الأولاد، فإنه إن يقدر بينهما ولد لم يضره شيطان. ويسن عند شعوره بنزول المني أن يجري على قلبه من غير لفظ باللسان ومن غير تحريكه، قوله تعالى: وهو الذي خلق من الماء بشرا فجعله نسبا وصهرا نسبا وصهرا وكان ربك قديرا، كما أفاده محمد بن عثمان القباني. അഥവാ ലാ ബഅസ, പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, അത് മോശമുള്ള കാര്യമൊന്നുമല്ല, കുറ്റകരമായ കാര്യവുമല്ല. അന്തലാജ, നീ ചേർന്ന് കിടക്കലും, സൗജത്തക്ക, നിന്റെ ഭാര്യയോട്, ഇദാലം തകുൻ മുതതാബിഅൻ ഫീ ഗഫ്ലത്തിൽ ഖൽബി, അതിൽ അവിടെ മുഴുകി അതിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ച് വെറും ഒരു എന്താ പറയുക, ആ രൂപത്തിൽ ആവാതെ ശ്രദ്ധയോടുകൂടെ ഓർമ്മയോടുകൂടെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ ചിന്തിക്കുന്നവനായ രൂപത്തിൽ നീ നിന്റെ ഭാര്യയുമായിട്ട് ഇണങ്ങിച്ചേരുന്നതിനോ ബന്ധപ്പെടുന്നതിനോ യാതൊരു കുഴപ്പവും ഇല്ല എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർകൾ നമ്മോട് പറയുന്നത്. എന്നു മാത്രമല്ല, അതിന്റെ മുന്നോടിയായി ചെയ്യേണ്ട ദിക്റുകളും കർമ്മങ്ങളും പാലിക്കുകയും അതിന്റെ ശേഷം ചൊല്ലേണ്ട ദിക്റുകളും കർമ്മങ്ങളും പാലിച്ചുകൊണ്ടുമായിരിക്കണം അത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യേണ്ടത്. അതിൽ യാതൊരു കുഴപ്പവുമില്ല. അത് ആരോഗ്യത്തിന് ഉപകരിക്കുന്നതാണ്, ആഖിറത്തിന്റെ വിജയത്തിനും ഉപകരിക്കുന്നതാണ് എന്നാണ് മഹാനവർകൾ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ ചിന്തിച്ചുകൊണ്ട് ദിക്റും ശുദ്ധിയും എല്ലാം പാലിച്ചുകൊണ്ട് ഉറങ്ങാനും ഉണരാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.